ഹലോ, നമസ്കാരം. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാജ്യത്ത് തന്നെ കർഷകർക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ ധനസഹായ പദ്ധതിയാണ് PM കിസാൻ. ഈ ഒരു പി PM കിസാൻ പദ്ധതിയിലൂടെ രണ്ടായിരം രൂപയാണ് എല്ലാ മാസവും കർഷകരുടെ അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുന്നത്. അങ്ങനെ കിട്ടുന്നവർ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പുതിയ കുറച്ച് അറിയിപ്പുകളാണ് ഈ വീഡിയോയിലുള്ളത്. അതുകൂടാണ്ട് ഈ മെയ് മാസത്തിൽ അറിഞ്ഞിരിക്കേണ്ട പ്രധാന അറിയിപ്പുകൾ കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും മുഴുവനായിട്ടും തന്നെ കാണാൻ ശ്രമിക്കുക. അതിനു മുമ്പായിട്ട് ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. ഇരുപതാമത്തെ ഗഡു ലഭിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഇലക്ട്രോണിക്കൽ കെ വൈ സി ചെയ്തോ എന്നുള്ള കാര്യം നിങ്ങൾ ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ഫോൺ നമ്പർ ഉപയോഗിച്ച് തന്നെ നിങ്ങൾക്ക് ഇലക്ട്രോണിക്കൽ കെ വൈ സി ചെയ്തോ ഇല്ലയോ എന്നുള്ള കാര്യം കണ്ടുപിടിക്കാൻ സാധിക്കും. അത് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ആ ഒരു ഇലക്ട്രോണിക്കൽ കെ വൈ സി പൂർത്തിയാക്കേണ്ടതുണ്ട്. ഇതുകൂടാതെ ഇലക്ട്രോണിക്കൽ കെ വൈ സി ചെയ്തവർ ശ്രദ്ധിക്കേണ്ട അടുത്ത കാര്യമാണ് ലാൻഡ് സീഡിംഗ്. ഇതുകൂടി പൂർത്തിയാക്കിയതിന് ശേഷം നിങ്ങളുടെ ആധാർ ബാങ്ക് അക്കൗണ്ടുമായി ലിങ്ക് ചെയ്തിട്ടുണ്ടോ എന്നുകൂടി പരിശോധിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. Thank.